അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാൻ വന്നെത്തിയിരിക്കുകയാണ്. 2024 കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത പോലെ നൈജീരിയയിലെ വളരെ പാവപ്പെട്ട നമ്മുടെ സഹോദര സഹോദരിമാർക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സംരംഭം എൻ്റെ പ്രിയ സുഹൃത്ത് സഈദ് ഹുദവി നാദാപുരം അവിടെ നൈജീരിയയിൽ വെച്ച് നേതൃത്വം നൽകി അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് ഈ വർഷം നോമ്പ് തുറക്കാൻ ഒരാൾക്ക് വേണ്ടത് 100 രൂപയാണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര പേർക്ക് ചെയ്യാൻ കഴിയുമോ അത്രയും നിങ്ങൾ സഹകരിക്കണം. കടുത്ത ഭക്ഷ്യക്ഷാമം അവിടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ചെറിയ ബിസ്ക്കറ്റ് പോലും കണ്ടാൽ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന വിധം ആളുകൾ ഭക്ഷണം കിട്ടാതെ അലയുകയാണ്. ഒരു ഗ്രാമത്തിന് മൊത്തത്തിൽ ഒരു കൊച്ചു ഗ്രാമത്തിന് നോമ്പ് തുറക്കാൻ 20,000 രൂപയാണ് വേണ്ടത് ഇന്ത്യയുടെ. അതുകൊണ്ട് എല്ലാവരും ഈ സന്ദേശം കഴിയുന്ന പരിസര നമ്മുടെ സർക്കിളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുത്ത് ഈ വർഷത്തെ റമദാൻ ഇഫ്താർ നമുക്ക് വലിയ വിജയമാക്കണം. പട്ടിണി പാവങ്ങളായ നമ്മുടെ സഹോദരങ്ങളൊപ്പം നമ്മൾ കൈകോർത്ത് പിടിക്കണം. അള്ളാഹു ഈ സംരംഭത്തെ വിജയിപ്പിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയങ്കരരായ സഹോദരന്മാരെ, നമ്മൾ സാധാരണ നൈജീരിയയിൽ നടത്തി വരാറുള്ള ഇഫ്താർ പ്രോഗ്രാം ഈ പ്രാവശ്യവും 52 ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ച് ഇഖ്റ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ്റെയും നേരായ വഴി വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട സിംസാറുൽ ഹുദവി ഉസ്താദ് അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. നേരായ വഴി വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായ ആമിർ ഹുസൈൻ, ബഷീർ സാഹിബ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ അതിൻ്റെ പോസ്റ്ററുകളിലും വീഡിയോസിലൊക്കെ കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ തന്നിട്ടുണ്ട്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ആഫ്രിക്കയുടെയും അതേപോലെ നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ ക്യാഷ് അയക്കാൻ പറ്റുന്നവർക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ പോസ്റ്ററുകളും വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ ഒരു 20,000 രൂപയാണ് ഒരു ഗ്രാമത്തിന് ഇഫ്താർ നൽകാൻ നമുക്ക് ആവശ്യമായി വരുന്നത്. ഒരു പെർ ഹെഡ് 100 രൂപ മാത്രമാണ് വരുന്നത്. അതിൻ്റെ പർച്ചേസിങ്, പാക്കേജ്, ട്രാൻസ്പോർട്ടേഷൻ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ 100 രൂപ പറയുന്നത്. ഇൻഷാ അള്ളാ ഈ 52 ഗ്രാമങ്ങളിൽ നമ്മൾ പെരുമാറുന്ന നമ്മൾ സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളൊക്കെ ഉണ്ടാക്കിയ പ്രദേശങ്ങളിലാണ് ഈ ഡിസ്ട്രിബ്യൂഷൻ നടക്കുക. കഴിഞ്ഞ വർഷങ്ങളൊക്കെ സഹായിച്ചതുപോലെ ഈ പ്രാവശ്യവും നിങ്ങളുടെ ഒരു ശ്രദ്ധ ഈ ഭാഗങ്ങളിലേക്ക് ഉണ്ടാവണമെന്ന് സവിനയം അപേക്ഷിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ വബാറകല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും.
നൈജീരിയയിൽ എൻ്റെ സുഹൃത്ത് സഈദ് ഹുദവി നാദാപുരം, ഡോക്ടർ സഈദ് ഹുദവി, അദ്ദേഹം നൈജീരിയയിലെ യൊബോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബിക് വിഭാഗം തലവനാണ്. അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്ന ആളാണ് നൈജീരിയയിലെ.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നൈജീരിയ എന്ന് പറയുന്നത് ഒരുപാട് മുസ്ലിമീങ്ങളുടെ നാടാണ്. ഭക്ഷ്യക്ഷാമം. സയ്യിദ് ഹുദവി പറയാണ്, ഒരു ബിസ്ക്കറ്റ് കയ്യിൽ കണ്ടാൽ ആളുകൾ തട്ടിപ്പറിച്ചു കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. ഭക്ഷ്യക്ഷാമമാണ്, ഭക്ഷണമില്ല. മൃഗത്തിൻ്റെ തോല്, നമ്മളൊക്കെ ഇറച്ചി പോരാന്നല്ലേ പറയാ, മൃഗത്തിൻ്റെ തോല് കിട്ടിയിട്ട് അതിൻ്റെ രോമം കളഞ്ഞ് കഷ്ണം കഷ്ണങ്ങളായി വെച്ചിട്ട് അവർ കറി വെക്കണത്. അതും 6 മാസം കൂടുമ്പോൾ ഒരിക്കലും ഇത് കിട്ടുള്ളവർക്ക്. അങ്ങനത്തെ നമ്മുടെ സഹോദരനോട് അവിടെ ഒരുപാട് മസ്ജിദ് സയ്യിദ് ഹുദവിയുടെ നേതൃത്വത്തിൽ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരുപാട് ഹാഫിളീങ്ങളുണ്ട് അവിടെ. സ്ലേറ്റിലും മരത്തിലും ചോക്ക് കൊണ്ട് എഴുതിയിട്ട് അവർ ഖുർആൻ പഠിക്കുക. പക്ഷേ ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചൊരു സമൂഹമാണ്. അവിടെ നോമ്പ് തുറക്കാൻ എല്ലാ വർഷവും ചെറിയൊരു സഹായം ചെയ്യാറുണ്ട് നൈജീരിയക്കാർക്ക് വേണ്ടി. ഒരാൾക്ക് 100 രൂപയാണ്, ഇന്ത്യൻ്റെ 100 രൂപ കൊടുത്താൽ ഒരാൾക്ക് അയാളുടെ വീട്ടിന് സുഭിക്ഷമായിട്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റും. നമ്മൾ ഇൻഷാ അള്ളാഹ് ഈ ക്യാമ്പയിൻ ഞാൻ മൈക്കിലൂടെ പറയുന്നത് ഓൺലൈനിലും അല്ലാതെയും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന മുഴുവൻ ആളുകളും അടിയന്തരമായി ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഈ സമയം വൈകിപ്പോയി. ഈ റമദാനിൽ അവിടെ ഒരുപാട് ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം. അദ്ദേഹം പറയാണ്, ഒരുപക്ഷെ ആ റമദാൻ കിറ്റിന് വേണ്ടി പിടിച്ചു പറയും അടിപിടി വരെ നടന്നേക്കാം. അത്രയും വിശന്ന് നടക്കുന്ന സമയമാണ് ആളുകൾ അവിടെ. എന്നാൽ പോലും പറ്റുന്ന മുഴുവൻ സ്ഥലങ്ങൾ അവിടെ ആഫ്രിക്കക്കാരായ നൈജീരിയൻസായ ഒരുപാട് ഉസ്താദുമാരുണ്ട്. അവരൊക്കെ സയ്യിദ് ഹുദവിയുടെ കൂടെ വർക്ക് ചെയ്യാൻ നൂറുകണക്കിന് ഗ്രാമങ്ങളിൽ, വാഹനം ചെല്ലാത്ത പൊടിപുരണ്ട ഇടങ്ങളിൽ, സഹാറ മരുഭൂമിയിൽ അദ്ദേഹം ചെന്ന് ചെയ്യുന്ന സേവനം അള്ളാഹുവെ നീ സ്വീകരിക്കണേ പടച്ചവനെ. നമ്മളെ കൊണ്ടൊന്നും അത് ചെയ്യാൻ പറ്റൂല. സയ്യിദ് ഹുദവിയെ പോലെ അതുപോലെ ഒരുപാട് ഹുദവിമാർ ഉസ്താദുമാർ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ അസാമിലും ബീഹാറിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ ദീൻ്റെ ദഅവത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കിപ്പോൾ കടക്കല്ല. നമ്മുടെ 2215 മദ്രസകൾ ഇപ്പോൾ ആയിക്കഴിഞ്ഞു ഇന്ത്യയുടെ 14 സ്റ്റേറ്റുകളിലായിട്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളാണ്. ഞാനിപ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾ അറിയിക്കുന്നത്, സയ്യിദ് ഹുദവിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഇഫ്താറിന് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം, അതുമായി ബന്ധപ്പെട്ട വല്ല ആഡോ ക്ലിപ്പോ നിങ്ങളുടെ ശ്രദ്ധയിൽ വരുമ്പോൾ അതിൽ കിട്ടുന്ന നമ്പറിലേക്ക് നിങ്ങൾ ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തിയിട്ട് ഈ റമദാനിൽ അടിയന്തരമായും നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പട്ടിണി പാവങ്ങളായ ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള അവസ്ഥ, ഒരവസരം നമ്മൾ ഉണ്ടാക്കണം. ഇത് അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. പറ്റുന്നവരൊക്കെ അതിൽ സഹകരിക്കണം. അള്ളാഹുവേ, നീ അർഹമായ പ്രതിഫലം അതിന് കൊടുക്കണമേ തമ്പുരാനെ എന്നാദ്യമായി ദുആ നിങ്ങളുടെ മുമ്പിലേക്ക് ആ വിഷയം എത്തുമ്പോൾ നിങ്ങളൊന്ന് സഹായിക്കണം. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.